മെൻസസിൻ്റെ സമയത്ത് അടിവയറിന് കഠിനമായിട്ടുള്ള വേദനയാണ്, അല്ലെങ്കിൽ മെൻസസിൻ്റെ രണ്ട് ദിവസം മുൻപേ നല്ല വേദന സ്റ്റാർട്ട് ചെയ്യും. ഒരു ഷാർപ്പായിട്ടുള്ള ഒരു കടച്ചിൽ പോലെയുള്ള വേദനയാണ്. കാലിലും വേദന അനുഭവപ്പെടാറുണ്ട്, ബാക്ക് പെയിനും ഉണ്ടാകാറുണ്ട്. ഒപ്പം നല്ല രീതിയിലുള്ള തലവേദന, ഓക്കാനം, ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഛർദി ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, തളർച്ചയൊക്കെ അനുഭവപ്പെടാറുണ്ടെന്ന് പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി നല്ല മലബന്ധം അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടാകാറുണ്ട് എന്നുള്ള കംപ്ലൈൻറ്റുമായിട്ട് പലരും വരാറുണ്ട്. ഈ രീതിയിലുള്ള വേദനയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫസ്റ്റ് മെൻസസ്, അതായത് ആദ്യ ആർത്തവം സംഭവിച്ച ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മറ്റ് യൂട്രസും അല്ലെങ്കിൽ ഗൈനക്കോളജിക്കൽ സ്ട്രക്ചേഴ്സും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പത്തോളജിയും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം, ഈ ഒരു വേദനയൊക്കെ വരാനുള്ളൊരു റീസൺ വളരെ ചെറിയ ഏജിൽ തന്നെ നിങ്ങൾക്ക് ആർത്തവം സംഭവിച്ചതായിരിക്കാം. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ ഒരു വേദനയും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളൊരു റീസണാണ് നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് വളരെയധികം കൂടുകയോ അല്ലെങ്കിൽ വളരെയധികം കുറയുകയോ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ വേദനയും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്മോക്കിംഗ് ഒരു റീസണാണ്. ഈ രീതിയിലുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള വേദന അത് ഏജ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞതായിട്ടും കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് പ്രഗ്നൻസിക്ക് ശേഷം ഈ വേദന നന്നായിട്ട് കുറഞ്ഞതായിട്ടും കാണാം. അപ്പോൾ ഈ രീതിയിലുള്ള ആർത്തവ സംബന്ധമായിട്ടുള്ള വേദനയും ഛർദിയൊക്കെ നിങ്ങൾ അത് കാരണം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഹോമിയോപ്പതിയിൽ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. Thank you.